കായംകുളം പെരിങ്ങാല കിഴക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാം നമ്പർ എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പെരിങ്ങാല കിഴക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാം നമ്പർ എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റിയെട്ടാമത് ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം സംഘടിപ്പിച്ചു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. യോഗം കൗൺസിലർ മഠത്തിൽ ബിജു, union councillor Panakkal Devarajan, youth movement union secretary Sony, ശാഖാ secretary N Pradeep, vice president Biju Thampi, union committee അംഗം രഘു, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബാബു, വിനോദ്, പ്രദീപ്, മനോജ്, പുഷ്പൻ, സുരേന്ദ്രൻ, വനിതാ സംഘം president Vatsala, secretary Manju, vice president Vasantha, Sreedevi, treasurer Liji, committee അംഗങ്ങളായ ബിന്ദു, അംബിക, ആനന്ദവല്ലി, ലീല, രജനി, ഗീതമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. വിപുലമായ കഞ്ഞിസദ്യയും നടത്തി. ഗുരുക്ഷേത്രത്തിൽ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ സമാധി പ്രാർത്ഥനയും നടന്നു.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ. ആരായുകിലന്തത്വമൊഴിച്ചാതി മഹസിൽ നേരാ വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യനതോർത്തിടുകിൽ ഞങ്ങൾ കവിടും നാം നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ.
C D net news, Kayamkulam.